മാനസലോല മരതകവർണ്ണ നീ എവിടെ എൻ മായക്കണ്ണ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാചകമായിട്ടൊന്നുമല്ല, നമ്മുടെ ബോച്ചയുടെ കള്ള് ഷാപ്പിലേക്ക് പോയൊരു വിശേഷമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അടിപൊളി ആംബിയൻസാണ്. ഞാൻ പോയി, ഞാൻ കണ്ടു. യൂട്യൂബിലൊക്കെ വീഡിയോസ് കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്ന് കാണണം എന്നൊരു മോഹം തോന്നി. അപ്പോൾ അതുവഴി ഇന്നലെ പോവേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ ഒന്ന് കയറി, വെറുതെ ഒന്ന് കണ്ടു, ഞങ്ങൾ തിരിച്ചു പോന്നു. ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ അടിപൊളി രസമായിരുന്നു. എല്ലാ ഭാഗങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. നേരെ പോയി ഒന്ന് രണ്ട് ഭാഗങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു. വിശദമായിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും നല്ല രസമുണ്ട് കേട്ടോ. നമ്മളൊക്കെ ഒന്ന് പോയി കാണേണ്ടതാണ്. പിന്നെ അടിപൊളിയായിട്ട് കള്ള് കുടിക്കുന്നവർക്കൊക്കെ അവിടെ പോയിരുന്ന അടിപൊളിയായിട്ട് കള്ള് കുടിക്കാവുന്നതാണ്. നല്ല രസമാണ്. വെറുതെ പോയി കണ്ടിട്ട് തിരിച്ചു വരുന്നാലും കുഴപ്പമൊന്നുമില്ല. കൊള്ളാം, അടിപൊളി ആണ്. കൂടുതലായിട്ട് വിശദീകരിക്കാനായിട്ട് ഞാനവിടെ ഏകദേശം ഒരു 10 മിനിറ്റ് കഷ്ടി നിന്നിട്ടുള്ളൂ. അപ്പോൾ തന്നെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ. വെറുതെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇതിന് ചുറ്റും വെള്ളമാണ്. വെള്ളത്തിലാണ് ഇത് സ്ഥിതി ചെയ്യണത്. ഇത് മുളകളൊക്കെ വെച്ച് അടിയിൽ നമുക്ക് കാണാം. തോടിൻ്റെ സൈഡിൽ, കായലിൻ്റെ സൈഡിൽ ഇങ്ങനെ മുളയുടെ മുകളിലാണ് ഇതിങ്ങനെ കാണുന്നത്. തെങ്ങിൻ്റെ തടിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ പാലൊക്കെ വെച്ചിട്ടാണ്. എനിക്ക് തോന്നുന്നു ഇത് വെള്ളത്തിൻ്റെ മുകളിൽ തന്നെയാണ് ഇത് ഇരിക്കണത് എന്ന് തോന്നുന്നു. ഒരുപാട് മഴയൊക്കെ പെയ്ത് വെള്ളം നിറയുമ്പോൾ എന്താവും ഇതിൻ്റെ സ്ഥിതി? അത് ഞാൻ ഓർക്കാതിരുന്നില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ അവർ കണ്ടിട്ടുണ്ടാവും. കണ്ടില്ലേ, മുളയൊക്കെ വെച്ച് കെട്ടിയിട്ട് കായലിൻ്റെ നടുക്കിൽ. കൊള്ളാം അല്ലേ? കാണാൻ നല്ല രസമുണ്ട്. എന്തായാലും ഒരു വെറൈറ്റിയാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇതുപോലെ ഇല്ലയെന്ന് തോന്നുന്നു. കൊള്ളാം, നല്ല രസമായിട്ടുണ്ട്. ഞാൻ ബാംഗ്ലൂരൊക്കെ പോയപ്പോൾ ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ ഇങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. കൊള്ളാം, അടിപൊളിയാണ്. അവിടുത്തെ ഫുഡിനെ കുറിച്ചൊന്നും പറയാൻ എനിക്ക് പറ്റില്ല, കാരണം ഞാൻ അവിടുന്ന് ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. ഫുഡ് കഴിക്കാനായിട്ട് നമുക്ക് എന്താ പറയുക, ഫാമിലിക്കൊക്കെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് തരണം കേട്ടോ. അപ്പോൾ ദേ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.